എടാ, നിനക്ക് അനുഭവം ഉണ്ടോന്ന് അറിയില്ല.
ആ
നമ്മള് പ്രൈവറ്റ് ബസ്സിലൊക്കെ കുറെ യാത്ര ചെയ്യണവർക്കുണ്ടാവും, അതിൽ സിനിമാ പാട്ടൊക്കെ വെക്കൂലോ.
ആ ആ ആ
അപ്പൊ ഞാനിടയ്ക്ക് ജ്യോതിക്കും നയൻതാരയൊക്കെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ആവൂല, പക്ഷെ നാട്ടുകാർ കാണുന്നത് വേറെ രീതി.
ആ ഉള്ളില് വരും. ശരിയാ.
നാട്ടുകാർ കാണുന്നത് അങ്ങനെ.
അയ്യോ.
അതെനിക്ക് രമ്യാകൃഷ്ണന്റെ മറ്റേ പടയപ്പയിലൊക്കെ റോള് കിട്ടിയാ കൊള്ളാന്ന് ആഗ്രഹം. എന്റെ കൂടെ മൂളുവോ?
ഉം.
ഓക്കെ.
ഉം.
ആ
ആ നിങ്ങൾ ഒരുമിച്ച് വായി നോക്കുമായിരുന്നു.
ഞാനും അമ്മയൊക്കെ റോട്ടിൽ കൂടെ നടക്കുമ്പളേ അമ്മയടുത്ത് ഞാൻ പറയും, അമ്മ നല്ല ചെക്കൻ നല്ല ചെക്കൻ.
ആ ആ നോക്ക്.
എന്താന്നറിയോ, എനിക്ക് അമ്മയുടെ അടുത്തല്ലേ പറയാനുള്ളൂ.
ആ
ഇപ്പോഴല്ലേ ഇവിടെ ഇതില് വന്ന് കുറെ ആയപ്പോഴല്ലേ കുറെ ഫ്രണ്ട്സ് ആയത്.
ഉം ഉം ഉം.
അതിനു മുമ്പേക്കെ അമ്മ അടുത്തല്ലേ. അപ്പൊ അമ്മ പറയും, ആ കുഴപ്പമില്ല, പക്ഷെ അപ്പുറത്തുള്ള സൂപ്പറാ.
എന്നാലും കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ ഇപ്പൊ കഴിവുള്ള ആളുകൾക്ക് ഒരു എന്താ പറയാ, അവരെ എങ്ങനെ നിന്നാലും കയറി പോകും. പക്ഷെ ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അഡ്ജസ്റ്റ്മെന്റ്സിനൊക്കെ തയ്യാറായിട്ട് വരുന്ന ആൾക്കാർ വരുമ്പോ ഈ കഴിവുള്ള ആൾക്കാർ തഴയപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ആ ആ ഉണ്ട്. പക്ഷെ അതാ ഞാൻ പറഞ്ഞേ, അത് നമുക്ക് കഴിവുണ്ടെങ്കിൽ, നമുക്ക് കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്കൊരു ടൈം വരും.
ഉം ഉം ഉം
നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെയെങ്കിലും എത്തും.
ഉം
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ.
ഉം. എനിക്കിത് പറഞ്ഞപ്പോ മറ്റേ നനച്ച വണ്ടിയില് അതാ.
അല്ല, തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും അതാ ഞാൻ അത്രയും കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞത്.
ഉം
നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാണ്. നമ്മുടെ ഒരു ദിവസം വരുമെങ്കിൽ, ഒന്നും അല്ലാതിരുന്ന ഞാൻ ഇത്രയും വരെ എത്തിയിരുന്നെങ്കിൽ അത് തീർച്ചയായും അതൊരു ദൈവത്തിന്റെ ഒരു ശക്തി കിട്ടുവാടാ നമുക്ക്.
ഉം ഉം
നമ്മളാരും ചതിച്ചിട്ടില്ല, നമ്മളാർക്കും ഒരു വേദന ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം ഉം
നമുക്ക് ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമല്ല സാറേ എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടായാൽ മതി.
ഉം
സാറേ ഞാൻ അങ്ങനെ പോകുന്നില്ല, അതുകൊണ്ടാ നോ എന്ന് പറയാനുള്ളതുണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് അവർ വന്നു അയ്യോ പറ്റില്ല അങ്ങനെ പറയില്ല. നമുക്കിഷ്ടമല്ലേ സാറേ, എനിക്ക് ഇഷ്ടമില്ല, ഞാനിങ്ങനെ അങ്ങനെ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരാളും നമ്മളെ ഉപദ്രവിക്കില്ല എന്നാണ് എൻ്റെ.
ഉം ഉം
ഇനിയിപ്പോൾ ഇതിനോടെതിരെ ആരെന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല.
ഉം
എൻ്റെ ഓരോരുത്തർക്കും ഓരോ അനുഭവമല്ലേ, ചിലപ്പോൾ മേ ബി അവർക്ക് അങ്ങനെ ഒരു അനുഭവം വന്നിരിക്കാം, അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്.
ഉം ഉം
എനിക്ക് ഇതാണ് അനുഭവം.
ഉം
എന്നോട് പക്ഷെ ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ.
ഉം.
ഇപ്പോഴല്ല, സ്റ്റാർട്ടിങ്ങിൽ.
ചോദിച്ചിട്ടുള്ളു സ്റ്റാർട്ടിങ്ങില്.
ഇപ്പൊ പിന്നെ എല്ലാവർക്കും നമ്മളെ അറിയാലോ, അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് ആ മായല്ലേ എന്ന് പറയൂ.
ഉം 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 ഉം. ഇപ്പൊ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, അതാണ് ആ ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നേ.
അങ്ങനെ അതെ, ഒറ്റയ്ക്ക് വഴി വന്ന.
അപ്പൊ ഞാൻ ചോദിക്കാം, ഇപ്പൊ ഒരു പെൺകുട്ടി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നു, ബാക്കി എല്ലാവർക്കും ആ ഒരു ഗട്ട്സും കാര്യങ്ങളും ഉണ്ടാവണം എന്നില്ല.
അതെ സത്യം. ആ ഉം ഉം ആ
എല്ലാവർക്കും എനിക്ക് തോന്നണ എക്സ്പീരിയൻസ് ആണ് അങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നതെന്ന് തോന്നണല്ലേ?
ഉം ഉം അതന്നെ, ഓരോരുത്തർക്ക് അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയില്ലേ.
ചേച്ചിയുടെ എക്സ്പീരിയൻസ് ആണ് ചേച്ചിയുടെ. ഉം
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര അനുഭവങ്ങളാ, അനുഭവത്തിൽ കൂടെ വന്നേ.
ഉം. ഉം.
അതുകൊണ്ട് ഇനി എന്ത് കഷ്ടപ്പാട് വന്നാലും നമ്മളത് ഇത്രയല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു മൈൻഡായി, അത് ശരിയാവും, നാളെ ശരിയാവുമായിരിക്കും, എന്തായാലും ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇതുവരെ എത്തിയില്ലേ എന്നൊരു ഇതാണ് എൻ്റെ ഒരു ഇതുണ്ട് എനിക്ക്.
ഉം. ഉം. എന്നാലും പതറിപ്പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അയ്യോ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ ഭയങ്കര പ്രയാസാണ് എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും മൊമെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് കിട്ടും.
ഒന്നുമില്ല. ഉം.
ഇപ്പം ഒരു എല്ലാവരും ഇപ്പോൾ ഒരു സീരിയൽ ജോയിൻ ചെയ്യുമ്പോൾ ആ സീരിയൽ കഴിയുമ്പോൾ ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും കരഞ്ഞ് ഓ ഇനിയിപ്പോൾ ഒരു വർക്ക് കിട്ടുക അങ്ങനെ ഒരു ഇതില്ലേ.
ഉം. ഉം.
അപ്പോൾ അതെൻ്റെ അമ്മയാണ് കേട്ടോ. എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ ഈ സീരിയൽ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അടുത്തത് എപ്പോഴായിരിക്കും കിട്ടുക അങ്ങനെ തോന്നിയില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മ പറയും കിട്ടും, അമ്മ പറയും ഇത്രയും കിട്ടിയില്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കും കിട്ടും എന്ന് പറയും.
ഉം. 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 ഉം.
അപ്പോൾ അമ്മ എൻ്റെ ഒരു വലിയ ഇൻസ്പിറേഷനാണ്.
ഉം. ഉം. ശരിക്കും അമ്മേനെ ഒരു കൂട്ടുകാരിനെ പോലെയാണ് കണ്ടേക്കണേന്ന് കേട്ടിട്ടുണ്ട്.
ഞാനമ്മ
ആ, നിങ്ങൾ ഒരുമിച്ച് വായി നോക്കുമായിരുന്നു.
ഞാനും അമ്മയൊക്കെ റോട്ടിൽ കൂടെ നടക്കുമ്പോഴേ അമ്മയടുത്ത് ഞാൻ പറയും, അമ്മ നല്ല ചെക്കൻ നല്ല ചെക്കൻ.
ആ. ആ. നോക്ക്.
എന്താണെന്നറിയോ, എനിക്ക് അമ്മയുടെ അടുത്തല്ലേ പറയാനുള്ളൂ.
ആ.
ഇപ്പോഴല്ലേ ഇവിടെ ഇതിൽ വന്ന് കുറേ ആയപ്പോഴല്ലേ കുറേ ഫ്രണ്ട്സ് ആയത്, അതിന് മുമ്പേക്കെ അമ്മ അടുത്തല്ലേ.
ഉം. ഉം.
അപ്പം അമ്മ പറയും ആ കുഴപ്പമില്ല, പക്ഷെ അപ്പുറത്തുള്ള സൂപ്പറാ അങ്ങനെയൊക്കെ പറയാ.
ഉം. ആ.
അതിപ്പോഴും പറയൂ.
ആ. ഇപ്പഴും പറയൂ.
ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും പറയും, അമ്മ കാർത്തി വിളിച്ചാ ഞാൻ പോവേ, അല്ല അതിനല്ല അതല്ല കേട്ടോ അഭിനയിക്കാൻ.
കേട്ടോ ഇതൊക്കെ നിങ്ങൾ
അപ്പൊ അമ്മ പറയും പോയിട്ട് വാ.
പോയിട്ട് വാ, എന്താന്ന് വെച്ചാ ചെയ്യ്.
അതല്ല കാർത്തി അല്ല, പക്ഷെ അമ്മ എൻ്റെ അടുത്ത് തമാശക്ക് പറയും.
ആ ആ.
അമ്മ പറയാ ഭാര്യയൊക്കെ ഉണ്ടേ അവന്,
ഉം.
കല്യാണം കഴിഞ്ഞതാണേ, ചുമ്മാ അതന്നെ തമാശയൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും.
സൂക്ഷിച്ചു വേണം, അതെ, അവരുടെ കുടുംബം കലക്കരുതേ എന്നൊക്കെ. ചേച്ചി ശരിക്കും പറഞ്ഞാൽ അമ്മയായിട്ടുള്ള ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒറ്റയ്ക്ക് ആ അമ്മ അത്രയും ഒരു കഷ്ടപ്പെട്ട് ചേച്ചീനെ വളർത്തി ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് കാണുമ്പോഴേക്കും അമ്മയ്ക്ക് അമ്മയുടെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും ഇനിയുള്ളത് നടത്തി കൊടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അമ്മ അമ്പലത്തിൽ പോണമെന്നേ പറയുള്ളൂ, അമ്മയ്ക്ക് അല്ലാതെ ഒരു ആഗ്രഹവും ഇല്ല.
അയ്യോ, എന്നാ കുറച്ച് ആ
ഗുരുവായൂർ പോണം, അങ്ങനെ തൃശ്ശൂരുള്ള അമ്പലങ്ങളിൽ പോകണം, അമ്മയുടെ നാട്ടിലുള്ള അമ്പലങ്ങളിൽ പോകണം, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ ആ. ഉം.
അങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അതൊക്കെ നടത്തി കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഞാനൊരു ഓൾഡ് ഏജ് ഹോം പോയിരുന്നു ഒരാഴ്ച മുന്നേ പോയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ അമ്മമാരെയൊക്കെ അമ്മയെ കൊണ്ട് കാണിച്ച് അങ്ങനെ അതൊരു വലിയ അനുഭവമായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യണമെന്ന് എനിക്ക് കുഞ്ഞിലൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. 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 ഉം.
നമുക്ക് എന്തെങ്കിലും ഒന്നായാൽ വയസ്സായ അമ്മമാരോ അല്ലെങ്കിൽ അനാഥ കുട്ടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
അതൊക്കെ വലിയൊരു എനിക്ക് ഭയങ്കര സന്തോഷാ അതൊക്കെ.
തോന്നുന്നുണ്ട്. ഭയങ്കര ആഗ്രഹിച്ച് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇനി അങ്ങനെ എന്തെങ്കിലും കിട്ടണം എന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു റോള് ചെയ്താൽ ഭയങ്കര നന്നായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ.
ഇതുപോലെ ചെയ്യണമെന്ന്.
ആ.
അതെനിക്ക് രമ്യാകൃഷ്ണന്റെ മറ്റേ പടയപ്പയിലൊക്കെ റോള് കിട്ടിയാൽ കൊള്ളാന്ന് ആഗ്രഹം.
ഉം.
അത് നമ്മുടെ ഏഴായിരത്ത് കൂടെ പോവില്ല, അവരൊന്നും കൂടെ ആവാൻ പറ്റില്ല.
ഉം.
ആഗ്രഹം എന്താന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാട്ടോ.
ഉം. ഉം. ഉം.
എനിക്ക് രമ്യാകൃഷ്ണന്റെ ആ ഒരു ബോൾഡായിട്ടുള്ള അതിഷ്ടമാണ്.
ഉം. ഉം.
പിന്നെ ആകാശ ദൂതിലെ മാധവിയുടെ
അത് മറ്റേ ബാഹുബലിയുടെ അത് കേട്ടപ്പോ ഭയങ്കര ആഗ്രഹം.
ഓ സത്യം, ഞാൻ അതിനൊക്കെ മേക്കപ്പ് ഇടുമ്പോ ഓ ഞാൻ രമ്യാകൃഷ്ണനാണോ? എടാ നിനക്ക് അനുഭവം ഉണ്ടോന്ന് അറിയില്ല.
ആ.
നമ്മള് പ്രൈവറ്റ് ബസ്സിലൊക്കെ കുറെ യാത്ര ചെയ്യണവർക്കുണ്ടാവും, അതിൽ സിനിമാ പാട്ടൊക്കെ വെക്കൂലോ.
ആ. ആ. ആ.
അപ്പൊ ഞാനിടയ്ക്ക് ജ്യോതിക്കും നയൻതാരയൊക്കെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ആവൂല.
ആ ഉള്ളില് വരും.
പക്ഷെ നാട്ടുകാർ കാണുന്നത് വേറെ രീതി, നാട്ടുകാർ കാണുന്നത് അങ്ങനെ.
ശരിയാ. അയ്യോ, നാട്ടുകാര് കാണുമ്പോ നമ്മളിങ്ങനെ ഇരിക്കുന്നു.
പക്ഷെ നമ്മളിങ്ങനെ, പക്ഷെ നമ്മുടെ ഉള്ളില് നമ്മള് ജ്യോതിക്ക് പകരമൊക്കെ നമ്മള് ഡാൻസ് ചെയ്യണൊക്കെ ഓർക്കൂലേ വിക്രമിന്റെ കൂടെയൊക്കെ.
നമ്മള് അതെ. ഓർക്കും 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 ഓർക്കും.
അതൊക്കെ അറിയില്ലേ ഞാൻ തെറ്റു പറയില്ല,
എന്റെ തെറ്റ് പറയാൻ പറ്റില്ല, കുട്ടിക്ക് ഭ്രാന്താണ്,
ഇതിന് വട്ടാടാന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ഇതിന് വട്ടാണ്. ഓക്കെ, ഇപ്പൊ പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ചെറിയൊരു രണ്ടുപേര് പാടിയ തിരക്കേടില്ലായിരുന്നു. ഞാനിവിടെ ഇങ്ങനെ മൂളുന്നതൊക്കെ കേട്ടായിരുന്നു.
പാടണോ അല്ലേ?
ആ പാടണം, പാടുപെടും.
പാടണോ അല്ലേ? ആ ശരിയാ. ഇനി അപ്പൊ ഞാൻ ഇതാണോ എൻ്റെ ഇന്റർവ്യൂ ഇതിലുള്ള? ഇനി വിളിക്കൂലേ?
ഇതോടുകൂടി നമ്മൾ പോവാന്നൊക്കെ.
ഇതോടുകൂടി ഇനി സ്മാർട്ട് പിക്സിലേക്ക് വിളിക്കൂലെന്ന്. അറിയുന്ന പോലെ പാടാം. രാജാ സാറിന്റെ സോങ് പാടാം.
ഓക്കെ.
സാറിന് കേസ് കൊടുക്കാൻ ഞാൻ മതിയായിരുന്നു.
ഏയ് ഇല്ല.
ടെമ്പോ ശ്രുതി ഒന്നും ചോദിക്കരുത്.
ഓക്കെ, ടെമ്പോ വിളിച്ചിട്ടില്ല.
ആ അത് അതെ, ടെമ്പോ വിളിച്ചാലും കിട്ടൂല.
എനിക്ക് ഇത്രയും ചളി വാരി വെതറാൻ എനിക്കറിയൂ. ആ.
പാടാം. എൻ്റെ കൂടെ മൂളുവോ?
ഉം.
ഓക്കെ ഓക്കെ. പൂവേ സെമ്പൂവേ ഉൻ വാസം വരും വാസൽ എൻ വാസൽ ഓർ പൂങ്കാവനം വാய் പേസിടും പുല്ലാങ്കുഴൽ നീതാനൊരു പൂവിൻ മടൽ പൂവേ സെമ്പൂവേ ഉൻ വാസം വരും പൂവേ സെമ്പൂവേ.
അടിപൊളി.
അത്ര എന്തോന്ന് കേട്ടാ വല്ലത്?
ഞാൻ കേട്ട്. അല്ല, നേരത്തെ കൊറച്ച് ഇല്ല ഇല്ല, ഞാന് കേക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയല്ല, കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയുമോന്ന്. പറഞ്ഞു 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 പറ കുറച്ചു മുമ്പേ.
നേരത്തെ നമ്മളിവിടെ വന്നപ്പോഴേക്കേ മേക്കപ്പ് റൂമിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വേറൊരു പാട്ടാണ്. അപ്പൊ ഞാൻ ആ പാട്ടാണ് പാടുന്നേന്നാണ്.
ആ അതാണെന്ന് വിചാരിച്ചില്ല.
ആ.
അല്ലല്ല, അത് അമേരിക്കയിലുള്ളൊരു ഗായിക പാടുന്നുണ്ടായിരുന്നു. അവരൊരു വെസ്റ്റേൺ ശബ്ദമാണ്, പക്ഷെ അവർ പാടുന്നത് ഭയങ്കര രസം.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പൊ ഞാൻ അതന്നെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നതാ.
ഉം. ഉം.
ഓക്കെ, ചേച്ചി ഈ ഒരു ഫീൽഡിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ പാഠമായിരുന്നാ? ആരുടെ കയ്യിൽ നിന്നൊന്നും പറയണ്ട, കുഴപ്പമൊന്നുമില്ല, എന്നാലും പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ അതായത് പോസിറ്റീവാണോ നെഗറ്റീവാണോ?
പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞു, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ല പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് അറിയണില്ല, ഞാൻ പറയാം.
ഉം.
അതായത് ആരും നിസ്സാരമായിട്ട് കാണരുത്, അത്രയൊക്കെ പറയാനുള്ളൂ.
ഉം.
ഇപ്പം വലിയ ആർട്ടിസ്റ്റാണ്, ചെറിയ എന്താന്ന് വെച്ചാൽ ഇതൊരു ഭാഗ്യമാണ് സിനിമ അല്ലെങ്കിൽ അഭിനയം എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
ചിലപ്പോൾ ഒന്നുമില്ലാതെ കിടന്ന ആളായിരിക്കും നാളെ ഏറ്റവും വലിയ വൈറലാവാൻ പോണത്.
ഉം.
ഏറ്റവും അല്ലെങ്കിൽ അയാളുടെ കയ്യിലൊരു സാധനം കിട്ടുമ്പോഴായിരിക്കും നമ്മൾ ഞെട്ടിപ്പോണത്.
ഉം.
ഇപ്പോൾ അത് പ്രത്യേകിച്ച് കോമഡിക്കാർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്.
ഉം. ഉം.
അവർ കോമഡി മാത്രമല്ല ചെയ്യാൻ, അതായത് എന്തും ചെയ്യാൻ പറ്റും.
ഉം. ഉം.
സീരിയസ് ഒക്കെ ആണെങ്കിൽ അങ്ങേ തലക്കിൽ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ സുരഭി ചേച്ചി കണ്ടില്ലേ ARM-ലൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന എന്തിന്.
ഉം. ആ, അതെ അതെ.
പക്ഷേ മറ്റേ മറ്റേ അവരൊരു സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു, പാത്തു, അതൊക്കെ അത്രയും അസാധ്യ കഴിവുള്ളവരാ അവര്.
ഉം. ഉം. പണ്ട് ആ. ഉം.
ഇന്ദ്രൻ സേട്ടൻ മറ്റേ മ്യൂസയിലൊക്കെ ചേച്ചി കോമഡിയാണ് പറഞ്ഞിരുന്നത്.
MIT Moosa. ആ.
പക്ഷെ അതിൽ നിന്നും ചേച്ചി എന്തൊരു രസമായിട്ടാണ് ARM-ൽ അതിലൊക്കെ അതൊന്ന്.
ഉം.
ഇന്ദ്രൻ സേട്ടൻ പണ്ടത്തെ സിനിമ നോക്കിയാൽ ഫുള്ളും കോമഡി ആയിട്ടാ.
ഉം.
പക്ഷെ ഇപ്പൊ ചെയ്യുന്നതൊക്കെ ചേട്ടൻ്റെ കാലൊട്ടുമ്പോൾ തൊഴണം, അത്രയും ഇതാണ്.
ഉം. അതെ.
അപ്പോൾ ആരും നിസ്സാരക്കാരല്ല. അതൊക്കെ നമുക്ക് കിട്ടുന്ന കഥാപാത്രം പോലെ ഇരിക്കും.
ഉം. ഉം. ഉം.
അത് നമുക്ക് കിട്ടുന്ന വേഷം പോലെ ഇരിക്കും നമ്മുടെ കഴിവ് തെളിയിക്കാൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
പിന്നെ എല്ലാവരെയും പരിഗണിക്കുക ഒന്ന്, ഇപ്പോൾ ചെറുതാണോ വലുതാണോ അങ്ങനെയല്ല, എല്ലാവരും മനുഷ്യരല്ലേ.
ഉം. ഉം.
ചിലപ്പോൾ അവർക്ക് അത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടിയത് കൊണ്ട് അവർ അടിപൊളിയായി.
ഉം.
ഇപ്പൊ ലോഹിതദാസിനെ പോലെയൊക്കെ ഒരു സാറ് ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്കൊരു മഞ്ജു വാര്യറിനെ കിട്ടി, നമുക്കൊരു മീര ജാസ്മിനെ കിട്ടി.
ഉം.
അത് ആ സ്ക്രിപ്റ്റിൻ്റെയും കൂടെ ബലം കൊണ്ടാ.
ഉം.
അവരും ഇപ്പൊ ഡബിങ്ങിലാണ് ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇതെന്ന് പറയില്ലേ.
ഉം.
അപ്പൊ ശബ്ദം കൂടെ നന്നാകുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് ഇതാവുക എന്ന് പറയും, കംപ്ലീറ്റ് ആവുക എന്ന് പറയും.
കംപ്ലീറ്റ് ആവാന്ന്
അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന വേഷം പോലെ ഇരിക്കും നമ്മളത് ഫലിപ്പിക്കുമ്പോൾ.
ഫലിപ്പിക്കുമ്പോ.
അതെ, എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും പരിഗണിക്കുക, എല്ലാവരും ഉള്ളിലൊരു കഴിവുണ്ടെന്നേ.
അതേപോലെ തന്നെ. അതെ,
അപ്പൊ എല്ലാവരെയും അംഗീകരിക്കുക എന്നുള്ളത് പറയാനുള്ളത്.
10-13 വർഷം കൊണ്ട് ബ്രഷ് ചെയ്തെടുത്തതാണത്.
സത്യമായിട്ടും.
അതെ,
അപ്പൊ എനിക്ക് വർക്കിനോട് ഭയങ്കര കമ്മിറ്റ്മെന്റ് ആണ്.
കമ്മിറ്റ്മെന്റ് ആണ്. അപ്പോൾ ആ കമ്മിറ്റ്മെന്റ് അങ്ങനെ തന്നെ പോട്ടെ, അടിപൊളിയാവട്ടെ.
അതെ. ഓക്കെ.
ഇനി അടിപൊളി അടിപൊളി വേഷങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
ചെയ്യാ എന്ത് അതന്നെ, തീർച്ചയായിട്ടും അടിപൊളിയാവട്ടെ.
നമ്മൾ ചോറ്റാനിക്കരയിൽ വെച്ച് കാണട്ടെ. അതെ.
എനിക്ക് ഒരുപാട് സന്തോഷം. എന്താണെന്നറിയോ, നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഗസ്റ്റായിട്ടൊക്കെ വന്നിരിക്കുന്നൊന്നും സ്വപ്നം പോലും കണ്ടിട്ടില്ല.
ഉം. ഉം. അതെ.
അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പതായിട്ട് പറയണല്ല, ഞാനിപ്പോ ഒരു 6 ഇന്റർവ്യൂ ഇപ്പൊ കൊടുത്ത് സത്യമായിട്ട്.
ഉം. ഉം. അതെ, തിരക്കാണ്.
അപ്പൊ അതൊക്കെ എനിക്ക്
ഞാൻ വിളിക്കുമ്പോ തിരക്കാന്ന് തോന്നുന്നേ.
അല്ലടാ, അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചേ അതൊക്കെ എനിക്കെന്തോ വലിയൊരു എനിക്കത് വലിയ കാര്യാ.
അതെ, കാര്യാണ്. അതെ.
ചിലപ്പോ മേ ബി മറ്റുള്ളവർക്ക് അതൊരു ഇതല്ലേന്ന് തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമാണ് സത്യം.
ഉം. അഭിമാനാണ്. അതെ, അപ്പൊ അങ്ങനെ തന്നെ പോട്ടെ. ഒരുപാട് റോൾസ് ഒക്കെ ഇനി ചെയ്യാൻ പറ്റട്ടെ.
പറ്റട്ടെ. അതെ.
അതെ.
ഓക്കെ, കഴിഞ്ഞോ?
Okay, thank you. ആ.
Okay, thank you, bye. <laughs>